നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളിൽ ഇടപെടാനില്ല എന്ന് america വ്യക്തമാക്കി. ഇത് അടിസ്ഥാനപരമായി ഞങ്ങളുടെ കാര്യമല്ലെന്നാണ് US vice president jdvance പറഞ്ഞത്. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വാൻസിന്റെ ഈ പ്രതികരണം നടത്തിയത്. ശാന്തരാകാൻ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കും, എന്നാൽ അടിസ്ഥാനപരമായി അമേരിക്കയുടെ നിയന്ത്രണ ശേഷിയുമായി ബന്ധമില്ലാത്തൊരു യുദ്ധത്തിൽ ഇടപെടാൻ പോകുന്നില്ല. ഒരു രാജ്യങ്ങളോടും ആയുധം താഴെ വെക്കാൻ അമേരിക്കയ്ക്ക് പറയാൻ കഴിയില്ല. സംഘർഷം വലിയ യുദ്ധത്തിലേക്ക് നീങ്ങില്ലെന്ന പ്രതീക്ഷ, വാൻസ് പറഞ്ഞതിങ്ങനെ. അതിനിടയിൽ അതിർത്തിയിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചു. അതിർത്തി കടന്ന് പാക് ഡ്രോണുകൾ തകർത്തു. പാക് തലസ്ഥാനം ഉൾപ്പെടെ ആക്രമിച്ചു. F-16, JF-17 യുദ്ധവിമാനങ്ങളും തകർത്തു. 2 പാക് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടെന്നും സൂചനയുണ്ട്. പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയുടെ വിശദാംശങ്ങൾ വിവരിക്കാൻ വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനം നടക്കും. രാവിലെ 10 മണിക്കാണ് മാധ്യമങ്ങളെ കാണുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. സൈനിക മേധാവിമാരുൾപ്പെടെ പങ്കെടുക്കും. ആയുധങ്ങൾ താഴെ വെക്കണമെന്ന് ഇന്ത്യയോട് പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. പാകിസ്ഥാനോടും നയതന്ത്ര മാർഗങ്ങളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യത ആലോചിക്കും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ യുദ്ധത്തിലേക്ക് പോകില്ലെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒരു ആണവ സംഘർഷത്തിലേക്ക് നീങ്ങരുതെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഘട്ടത്തിൽ അത് സംഭവിക്കുമെന്ന് തന്നെ ഞങ്ങൾ കരുതുന്നില്ല. jdvance പറഞ്ഞ വാക്കുകളാണിത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ തന്നാൽ സാധിക്കുന്നത് ചെയ്യാൻ തയ്യാറാണെന്ന് നേരത്തെ US president Donald Trump പറഞ്ഞിരുന്നു. പാകിസ്ഥാനും ഇന്ത്യയുമായി തനിക്ക് ബന്ധമുണ്ട്. അവർ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അവർ അടിക്ക് തിരിച്ചടി തുടരുകയാണ്. എനിക്കെന്തെങ്കിലും ചെയ്യാൻ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. ട്രംപ് പറഞ്ഞ വാക്കുകളാണിത്. തർക്കം നാണക്കേടാണെന്നും ട്രംപ് പ്രതികരിച്ചു. ഓവൽ ഓഫീസിലൂടെ നടക്കുന്നതിനിടയിലാണ് ഞങ്ങൾ സംഘർഷത്തെക്കുറിച്ച് അറിയുന്നതെന്നും പഴയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് ആളുകൾ കണക്ക് കൂട്ടിയിരുന്നുവെന്നും ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഏറെ നാളായി തന്നെ പ്രശ്നങ്ങളുണ്ടെന്നും നൂറ്റാണ്ടുകളായാണ് തർക്കമെന്നും എന്തായാലും എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ എന്നും ട്രംപ് പറഞ്ഞു. അതേസമയം വ്യാഴാഴ്ച രാത്രി സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ US state secretary Marco Rubio വിദേശകാര്യ വകുപ്പ് മന്ത്രി S ജയശങ്കറുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehbazsharifും സംസാരിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ അടിയന്തരമായി ചർച്ച നടത്തി ഏറ്റുമുട്ടലിൽ നിന്നും പിന്തിരിയണമെന്നായിരുന്നു മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടത്. അതേസമയം സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തിനെയും ഇന്ത്യൻ ശക്തി തിരിച്ചടിക്കുമെന്നായിരുന്നു വിദേശകാര്യമന്ത്രി S Jaishankar വ്യക്തമാക്കിയത്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള US-ന്റെ ഇടപെടലിന് ശക്തമായി അഭിനന്ദിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഇന്ത്യ ശക്തമായി തന്നെ നിലകൊള്ളും എന്നും അറിയിക്കുന്നു.